പാനുണ്ട മഹാദേവ ശിവക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം. ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ഭണ്ഡാരം കുത്തിത്തുറന്നാണ് പണം കവർന്നത്. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. സ്ഥലത്ത് പിണറായി പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി വരികയാണ്. ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ സ്ഥാപിച്ച ഭണ്ഡാരം ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയ്ക്ക് സമീപം കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. ഭണ്ഡാരത്തിലെ മുഴുവൻ പണവും കവർന്ന നിലയിലായിരുന്നു. ഭണ്ഡാരം കുത്തി തുറക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര ഊട്ടുപുരയ്ക്ക് സമീപം ഉപേക്ഷിച്ച നിലയിലാണ്. പിണറായി പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരികയാണ്. ക്ഷേത്രത്തിൽ സ്ഥാപിച്ച CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ സ്ഥലത്ത് പിണറായി പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV കേന്ദ്രീകരിച്ച് പിണറായി പോലീസ് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ മാസം ആദ്യ ആഴ്ചയിലായിരുന്നു ക്ഷേത്രോത്സവം നടന്നത്. ഏകദേശം 50,000 രൂപ നഷ്ടം കണക്കാക്കുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ പാനുണ്ട മഹാദേവ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരം അടിച്ച് മാറ്റപ്പെടുകയുണ്ടായി. പ്രത്യേകിച്ച് ഏപ്രിൽ മാസത്തിൽ തുടർച്ചയായി 7 ദിവസങ്ങളോളം ഇവിടെ ഉത്സവം നടന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ അധികം ജനങ്ങൾ ആഗത ആയ സമയമായിരുന്നു ഈ മാസം. അതുകൊണ്ട് തന്നെ ഭണ്ഡാരത്തിൽ ഏകദേശം വളരെയധികം പണം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്ന് കളവ് നടത്തിയത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത സംഭവമാണിത്. വളരെ ഭീമമായ തുക ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ദൂരദേശത്തു നിന്നും ആൾ വന്ന് വരില്ല, സമീപത്തുള്ള ആളുകൾ തന്നെയാണ് അടിച്ച് മാറ്റിയിട്ടുണ്ടാവുക എന്നാണ് വ്യക്തമായ ബോധ്യം നമുക്ക് ഉള്ളത്.
Gramika news, Koothuparamba.